റസൂലുള്ളാഹി അല്ലാഹിഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി ചോദിക്കുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂലെ ഖുറാൻ വിലക്കിയാണ് നിന്റെ സഹോദരനെ കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം പറയലാണ് അയാൾ വെറുക്കുന്ന ഒരു കാര്യം പറയലാണ് മറ്റൊരാൾ അറിയുന്നത് അയാൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം നീ മറ്റുള്ളവരോട് പറയലാണ് റീബത്ത് എന്ന് പറഞ്ഞാൽ അപ്പോൾ സ്വഹാബി ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചു അള്ളാഹുബൻ്റെ ഞാൻ പറഞ്ഞ ആ തിന്മ അയാളിലുണ്ടെങ്കിലോ ഞാൻ അയാളെക്കുറിച്ച് പറഞ്ഞത് സത്യമാണ് അയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് അല്ലെങ്കിൽ അയാളിൽ നിന്ന് അങ്ങനെ ഒരു തിന്മ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ നബിസാഹുലി വസ്ലമ പറഞ്ഞു നീ പറഞ്ഞ കാര്യം അയാളിൽ ഉണ്ടെങ്കിൽ അതിനാണ് റീപത്ത് എന്ന് പറയുന്നത് എന്നാൽ ഇല്ലം ഫഖദ് ഫു ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ അതിന് കളവ് പറയുക എന്നാണ് പറയുക ഉള്ളത് പറയുന്നതിനോ അതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്